വിവരങ്ങളുമായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, ഞാൻ മനസ്സിലാക്കുന്നത് മിഥുന്റെ വീടിന് സമീപത്താണ് സുധീഷ് ഉള്ളത്. ഒപ്പം തന്നെ മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞതൊക്കെ ഇപ്പോൾ തിരുത്തി പറയുന്നുണ്ട്, തനിക്ക് വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശം? തേവലക്കര തേവലക്കരയിൽ പതിമൂന്ന് വയസ്സുകാരൻ ഇന്നലെ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് അലയടിച്ചത്. ഇതിനിടയിലാണ് വിവാദ പരാമർശവുമായി മന്ത്രി ജെ ചിഞ്ചുറാണി എത്തിയത്. ഇതിനിടെ അവർ ഒരു പരിപാടിയിൽ പങ്കെടുത്തു, ഇതിനിടെ സൂംബ ഡാൻസിൽ പങ്കെടുത്തു. ഇതെല്ലാം തന്നെ വലിയ പ്രതിഷേധത്തിന് കാരണമായി സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായ വിഷയമാണ്. വിഷയം വലിയ പ്രതിഷേധത്തിന് കാരണമായതോടെ മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞതൊക്കെ തിരുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. വാക്കുകൾ മാറിപ്പോയതാണ് എന്നും കുട്ടിയെയോ കുടുംബത്തെയോ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുമാണ് മന്ത്രിയുടെ തിരുത്തൽ. സൂംബ ഡാൻസിൽ പങ്കെടുത്തത് അപകട വിവരം അറിയുന്നതിന് മുൻപാണ് എന്നും ചിഞ്ചുറാണി പറയുന്നുണ്ട്. എന്തായാലും കുട്ടി മരിച്ചത് ഇന്നലെ രാവിലെ എട്ടര മണിയോടുകൂടിയാണ്. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാലുണ്ട്. സുധീഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചിഞ്ചുറാണി തിരുത്താൻ ശ്രമിക്കുന്നത്?
ചിഞ്ചുറാണി പറഞ്ഞത് താൻ ഈ സംഭവം അറിയാതെയാണ് സൂംബ ഡാൻസിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ തന്റെ ഈ സംഭവം അറിയാതെയാണ് ഇന്നലെ സൂംബ ഡാൻസിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ തൻ്റെ വാ പറഞ്ഞപ്പോൾ അറിയാതെ വന്ന ഒരു വാക്കാണ്, അല്ലാതെ കുട്ടിയെക്കുറിച്ച് മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നതായിരുന്നു ചിഞ്ചുറാണിയുടെ പ്രതികരണം. അവിടെ കയറി എന്ന് പറഞ്ഞു, അത് യാഥാർത്ഥ്യമല്ലേ, അല്ലാതെ കുട്ടിയെയോ വീട്ടുകാരെയോ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു മന്ത്രി തിരുത്തി പറഞ്ഞത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നതും ഇതിൻ്റെ വീട്ടിലാണ്. ഇതിൻ്റെ മുത്തശ്ശിമാരടക്കം എല്ലാവരും ഇവിടെയുണ്ട്. വലിയ ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ്. ഈ സ്കൂളിലേക്ക് പോയതിനെക്കുറിച്ച് തന്നെ വീട്ടുകാർ പറയുന്നത് അവന് പട്ടാളക്കാരനാകണം എന്ന വലിയ മോഹമുണ്ടായിരുന്നു. എൻ സി സി ഉള്ളത് കൊണ്ടാണ് ഈ തേവലക്കര ഹൈസ്കൂളിൽ ചേർന്നത്, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കൂളിലായിരുന്നേനെ പഠിക്കുന്നത് എന്നതാണ്. വലിയ പ്രതീക്ഷയോടെ പഠിക്കാൻ സമർത്ഥനായ ഒരു കുട്ടി മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്നലെ രാവിലെയും അതുപോലെ പോയതാണ്. നമുക്ക് ഇതിൻ്റെ അമ്മൂമ്മയോട് ഈ കാര്യം നിങ്ങൾ ചോദിക്കാം. എങ്ങനെയായിരുന്നു പട്ടാളത്തിൽ പോകണം എന്നുള്ളതായിരുന്നു വലിയ ആഗ്രഹം?
ആ പട്ടാളത്തിൽ പോകാനുള്ള ആഗ്രഹമാണ് അയാൾക്ക്. അങ്ങനെ പട്ടാ അവിടെ പഠിക്കണം. ആ
എങ്ങനെ പഠിക്കാനൊക്കെ താല്പര്യമായിരുന്നു?
പഠിക്കാനൊക്കെ വലിയ താല്പര്യം, നല്ല മാർക്കും പിന്നെ ഫുട്ബോൾ കളിക്ക് പിന്നെല്ലാം മാർക്കും എല്ലാം ഉണ്ട്.
എപ്പം വരും മകളെപ്പം വരും?
മകളെപ്പം വരുമെന്ന് അറിയാൻ വയ്യ, ഇന്ന് വിളിച്ചില്ല ഇതുവരെ.
ടിക്കറ്റൊക്കെ ശരിയായോ?
ആ ടിക്കറ്റൊക്കെ ശരിയായെന്ന് പറയുന്നു. അവിടുന്ന് തന്നെയാണ് അവർ കുവൈറ്റിൽ വരണം, വന്നിട്ടേ വരാൻ വന്നിട്ടേ വരാനൊക്കൂ.
ഇന്ന് കുവൈറ്റിൽ വന്നു.
എപ്പോൾ വരുമെന്നറിയാൻ വയ്യ, ഇതുവരെ വിളിച്ചില്ലെന്ന്.
ഇന്നലെ എപ്പോഴായി വിവരം അറിയുന്നത്?
ഞങ്ങളൊരു ഒമ്പത് മണിയായി, ഒമ്പത് ഒമ്പതരയായി.
അയലത്തുകാർ വിളിച്ച് പറ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ ഓടി ഇവിടെ വന്നപ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ച് കറണ്ടടിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അതൊന്നും ഞങ്ങളോട് പറയുന്നില്ല. കുഞ്ഞിനെ കറണ്ടടിച്ചെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അറിയുന്നത്.
എത്രയായാലും നമ്മൾ സ്കൂളിൽ വിടുമ്പം നമ്മൾ നോക്കുന്ന പോലെ അവരും ശ്രദ്ധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയല്ലേ?
പ്രതീക്ഷയായിരുന്നു. ഇനി ഇതേപോലെ ഒരു കുഞ്ഞുങ്ങൾക്കും വരരുത്. നമ്മക്കോ വന്നു. അത് അതിന് വേണ്ടി.
അത് തന്നെയാണ് പറയുന്നത്. വീട്ടുകാർ നോക്കുന്ന അതേപോലെ കുട്ടിയെ പരിഗണി അവരും ശ്രദ്ധിക്കും എന്നൊരു പ്രതീക്ഷയോടെ തന്നെയാണ് സ്കൂളിലേക്ക് അയക്കുന്നത്. അവിടെ എന്നാൽ അത്തരമൊരു ശ്രദ്ധയുണ്ടായില്ല, വലിയ അനാസ്ഥ സംഭവിച്ചു. ഇപ്പോൾ ആർക്കെതിരെ നടപടി വന്നാലും ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെറുമകൻ മകൻ നഷ്ടപ്പെട്ടു എന്നത് അതിന് പരിഹാരമാകില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. നാളെ അമ്മ നാട്ടിലേക്ക് എത്തും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നാല് മാസത്തിന് മുമ്പാണ് കുവൈറ്റിലേക്ക് പോയത്. അവിടെ നിന്നും തുർക്കിയിലേക്ക് പോയി. തുർക്കിയിൽ നിന്നും ഇനി കുവൈറ്റിലെത്തി വേണം മടങ്ങി വരാൻ വേണ്ടി. അതിൻ്റെ ടിക്കറ്റുകളെല്ലാം ശരിയായിട്ടുണ്ട് എന്ന് പറയുന്നു. നാളെ രാവിലെ വരും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. ഇന്ന് ഇതുവരെയും ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മാത്രമേ എപ്പോഴെത്തും എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ എന്നതാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. രാഹി.
വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് ആ വീട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ നിർധനരായ കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാകേണ്ട ഏക ഒരു പ്രതീക്ഷ തന്നെയാണ് നഷ്ടപ്പെട്ടു പോയത്. ആ അമ്മ പറയുന്നുണ്ട്, സൈനികനാകണം എന്ന് കൊതിച്ച കുഞ്ഞാണെന്ന്. എന്തായാലും ആ പ്രതീക്ഷയൊക്കെ ഒരു നിമിഷം കൊണ്ട് വൃഥാവിലായിപ്പോയി. തേവലക്കരയിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥിക്കെതിരായ പരാമർശത്തിലൊടുവിൽ ഇന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി വീഴ്ച സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ന് ചിഞ്ചുറാണി ആ വീട് സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് തനിക്ക് പറ്റിയത് വീഴ്ചയാണെന്ന് വാക്കുകളൊക്കെ മാറിപ്പോയതാണ് എന്നൊക്കെ മന്ത്രി പറഞ്ഞത്. കുട്ടിയെയോ കുടുംബത്തെയോ ഒക്കെ പറയാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല, പറഞ്ഞത് തെറ്റിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. വാവിട്ട വാക്ക് അത് അത്ര പെട്ടെന്ന് മറക്കാവുന്ന ഒന്നല്ല.